വലിയൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ അടുത്ത അതിഥി. ഞാൻ പേര് പറയാം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ശ്രീ വസന്ത് കുമാർ സാംബശിവൻ. അച്ഛൻ്റെ കഥാപ്രസംഗങ്ങൾ ഞാനൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം കേട്ടിട്ടുള്ള കഥാപ്രസംഗവും ശ്രീ സാംബശിവൻ്റേതാണ്, പുള്ളിമാൻ എന്ന് പറയുന്ന കഥയാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു കഥാപ്രസംഗം കേൾക്കുന്നത്. പിന്നീട് കെടാമംഗലം സാറിൻ്റെ കഥാപ്രസംഗം കേട്ടിട്ടുണ്ട്, ശ്രീ കൊല്ലം ബാബുവിൻ്റെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ കഥാപ്രസംഗം കേട്ടിട്ടുണ്ട്. എപ്പോഴും അച്ഛൻ്റെ കഥാപ്രസംഗത്തിന് ഒരുപാട് പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നല്ലോ അല്ലേ, കാസറ്റുകളിലൂടെയും ഒക്കെ ഒരുപാട് കഥകൾ.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും മകനും ആ ഒരു ഫീൽഡിലേക്ക് തന്നെ വരിക എന്ന് പറയുന്നത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്. കോളേജ് ലെക്ചറാണ് ഇപ്പോൾ അല്ലേ?
ഞാൻ college lecturer, Kollam S N കോളേജിൽ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുകയാണ്.
അച്ഛൻ ശരിക്കും കഥ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്?
ഇല്ല, അച്ഛൻ കഥ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് കഥാപ്രസംഗ രംഗത്തേക്ക് വരുന്നത്. ഒരുപക്ഷെ കുട്ടിക്കാലത്തൊക്കെ അച്ഛൻ ഞങ്ങളാരെങ്കിലും ഈ രംഗത്തേക്ക് വരണ്ടെന്ന് കൂടെ കൂടെ പറയുന്ന ഒരാളായിരുന്നു.
ആ ശരി.
കാരണം അച്ഛൻ വളരെ സ്വകാര്യമായിട്ടുള്ള ഒരാവശ്യ നിമിത്തമാണ് കഥാപ്രസംഗം തുടങ്ങുന്നത്.
ഓ
അദ്ദേഹം കുട്ടിക്കാലത്ത് നിർധനനായിരുന്നു.
ഓ
കുടുംബം ഒരു വലിയ തകർച്ചയിൽ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം കൗമാരപ്രായത്തിലെത്തുന്നത്. അപ്പോൾ തുടർന്ന് പത്താം ക്ലാസ് പാസ്സായി തുടർന്ന് പഠിക്കാൻ അദ്ദേഹത്തിന് കയ്യിൽ പണമില്ല, വീട്ടിൽ അതിനുള്ള പാങ്ങില്ല. അപ്പോൾ എന്താ മാർഗമെന്ന് ആലോചിച്ചു, പണം ഉണ്ടാക്കി പഠിക്കണം പഠിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് അദ്ദേഹം ഈ മാർഗത്തെക്കുറിച്ച് അനു ആലോചിച്ചത്. അപ്പോൾ അദ്ദേഹം അന്ന് ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു കലാരൂപമാണ് കഥാപ്രസംഗം. അതുമാത്രമല്ല, കഥാപ്രസംഗം ചെറിയ തോതിൽ ചെയ്ത് ഒന്ന് രണ്ട് അനുഭവങ്ങൾ അച്ഛനുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അത് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഈ രംഗത്തേക്ക് വരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അദ്ദേഹം ഒ എൻ വി കുറുപ്പ് അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനായിരുന്നു. ചവറയിൽ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ഒരു സദസ്സിൽ ആദ്യമായിട്ട് അദ്ദേഹം കഥ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തുടക്കം ഇതായിരുന്നു: കലാശാല വിദ്യാഭ്യാസം നടത്താൻ എനിക്ക് കലശലായ മോഹം, ഞാനൊരു കഥ പറയാം, പകരം നിങ്ങൾ എനിക്ക് പണം തരണം.
കഥാപ്രസംഗം ഒരു ഒരു തൊഴിലായിട്ട് കൊണ്ടു നടക്കാം എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല. അന്നൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി തുടങ്ങിയതാണ്. അത്യാവശ്യം എന്ന് ചോദിച്ചാൽ കോളേജിൽ പഠിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. പഠിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് ഞാൻ നാട്ടുകാരോട് പറഞ്ഞു, ഞാൻ കഥാപ്രസംഗം നടത്താൻ അഞ്ചാറ് കാശ് തരുമെങ്കിൽ എനിക്ക് കോളേജിൽ പഠിക്കണം. സകല സുഖകുല വിമല തിലകിതകളെ വരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുസ്ഥലീലകൾ കേട്ടാൽ മതിവരാ.
അപ്പം അച്ഛൻ വളരെ സുദീർഘമായ ഏതാണ്ട് അൻപത് കൊല്ലത്തോളം ഈ രംഗത്ത് പ്രശോഭിച്ചു നിന്നിരുന്ന ആളാണ്. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളായിരുന്നപ്പോൾ അച്ഛൻ കരുതിയത് ഞങ്ങൾ അച്ഛനേക്കാൾ നന്നായിട്ട് പഠിച്ച് മിടുക്കന്മാരാവണം, കഥാപ്രസംഗ രംഗത്തേക്ക് വരണ്ട, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും ഇത് വളരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെല്ലുന്നത് പോലും അദ്ദേഹം വിലക്കിയിരുന്നു.
ആ ശരി.
പലപ്പോഴും ഞങ്ങൾ ഒളിച്ചു പോയെന്ന് കേൾക്കുമായിരുന്നു. ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത് ഞാനാണ്.
ആ ശരി.
ഏതായാലും ഞങ്ങൾ നാല് ആൺമക്കളും പിന്നെ വളരെ വൈകി ഞങ്ങൾക്കൊരു സഹോദരി ഉണ്ടായി. ഞങ്ങൾ അഞ്ച് മക്കളും ഇതിനോട് താല്പര്യമുള്ളവർ തന്നെയായി. മെച്യൂറായി കഴിഞ്ഞപ്പോൾ ഇത്രത്തോളം വിലക്കൊന്നുമില്ല.
ആ ആ
കഥാപ്രസംഗം കേൾക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിനൊക്കെ വലിയ സ്വാതന്ത്ര്യം തരികയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
സ്വാതന്ത്ര്യം തന്നിരുന്നു.
ഒരു പന്ത്രണ്ട് വർഷം കോളേജ് സർവീസ് ആയി കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ എന്നോട് ഈ കാര്യം ഒന്ന് സൂചിപ്പിക്കുന്നത്. ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കോഴ്സുണ്ടല്ലോ, ജോസഫ് കൈമപ്പറമ്പനും മറ്റും ആരംഭിച്ച കോഴ്സ്. ആ കോഴ്സിൽ അച്ഛൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. വളരെ താല്പര്യമെടുത്ത് അച്ഛൻ അതിൽ പങ്കെടുക്കുമായിരുന്നു. എത്ര തിരക്കുണ്ടായാലും എത്ര ദൂരെ പ്രോഗ്രാം ഉണ്ടായാലും ആ സമയം ത്യാഗം ചെയ്തിട്ട് ഈ കോഴ്സിന് വന്ന് പഠിപ്പിച്ചിട്ട് അച്ഛൻ ധൃതിപ്പെട്ട് അവിടെ എത്തി എത്തിപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രോഗ്രാമിന് പോകുമായിരുന്നു
അത് അസുഖമായിരുന്ന ഘട്ടത്തിൽ പോലും അങ്ങനെ ചെയ്തത്. ഈ താല്പര്യം കണ്ട് ഞാൻ അച്ഛനോട് ചോ ഇതിനെ ഇതിൻ്റെ ഈ പിന്നെ പ്രോഗ്രസ് എങ്ങനെയാണ്, ഈ കോഴ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ വരുന്ന പുതിയ വിദ്യാർത്ഥികൾ എങ്ങനെയാണെന്നൊക്കെ ഞാൻ അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ പലപ്പോഴും ഇന്ന ഇന്ന ആളുകളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്, കോഴ്സ് നടക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയും. എന്നാൽ ഒരു ദിവസം തൊണ്ണൂറ്റി അഞ്ച് അവസാന സമയമാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് അവസാന സമയം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ശേഷമല്ല, ഞങ്ങളുടെ തലമുറയ്ക്ക് ശേഷം ഈ കല നിലനിർത്തത്തക്ക നിലയിൽ കോഴ്സുകളിൽ ആരും കടന്നു വരുന്നില്ല. പെട്ടെന്ന് തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിനക്കൊന്ന് ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അതിനൊരു കാരണമുണ്ട്. ഞാനൊരു വിധം മോശമില്ലാതെ പാടും, പിന്നെ മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ കവിത എഴുതും, കവിയരങ്ങുകളിൽ പങ്കെടുക്കും, അപ്പോൾ പ്രഭാഷണം ചെയ്യും.
പാടും. ആ ശരി.
അപ്പോൾ ഇതെല്ലാം കൂടെ സമ്മേളിച്ച് വരുന്നതാണല്ലോ ഈ കഥാപ്രസംഗം എന്ന് പറയുന്നത്.
കഥാപ്രസംഗം
ഒരുപക്ഷെ അദ്ദേഹം അത് കണക്കാക്കിയായിരിക്കണം എന്നോട് ചോദിച്ചത്. ഞാനതൊരു വലിയ അത്ഭുതമായിട്ട് തമാശയായിട്ട്, ഓ ഞാൻ ട്രൈ ചെയ്യാനോ, അല്ല ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, നിനക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സന്തോഷത്തോടെ ആ
പിന്നെ കോളേജിലൊക്കെ ജോലി ചെയ്യുന്ന നിന്നെ ഇതിനെ വലിച്ച് വലിച്ചിറക്കിക്കൊണ്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ശൈലിയിലിങ്ങനെ പറഞ്ഞു.
രീതിയിൽ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, വലിച്ചിറക്കുന്നു എന്ന് പറയാനൊക്കില്ല, പിടിച്ചുയർത്തുന്നു എന്ന് വേണം പറയാൻ. കാരണം അത്ര അത്രത്തോളം മഹത്തരമായൊരു കല. അച്ഛൻ വളരെ അസൂയാവഹമായ അല്ലെങ്കിൽ അന്യൂനമായ നിലയിൽ ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന കല, ലോകതലത്തിൽ ആരാധകരെ സൃഷ്ടിച്ച അദ്ദേഹത്തിൻ്റെ കല, അതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരനായിട്ട് അവരെന്നെ കാണും.
ഉണ്ടാക്കിയ. അതെ.
അപ്പോൾ ഞാനൊരു ഒരു ഒരു പരാജയമാകാൻ പാടില്ല. ഒരു കഥ പോലും ഈ പറഞ്ഞ സമയം വരെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എന്നോട് കഥ പറയാൻ അദ്ദേഹം പെട്ടെന്ന് പറയുമ്പോൾ എനിക്കത് പിന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. എന്തായാലും ആ സംഭാഷണം അവിടെ വെച്ച് തീർന്നു. പിന്നീട് അദ്ദേഹം തൊണ്ണൂറ്റഞ്ച് ഡിസംബർ മാസക്കാലത്ത് രോഗഗ്രസ്തനായി. ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ എന്നെ അരികെ വിളിച്ചു പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടല്ലോ, അതിപ്പോൾ തുടങ്ങാമെന്ന് തോന്നുന്നു, നീ അതിനെക്കുറിച്ച് ആലോചിച്ചോ? ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചില്ല. ഇപ്പോൾ അതിൻ്റെ സീസൺ ആരംഭിക്കുകയാണ്, ഇപ്പോൾ ഒരു മാസം കൊണ്ട് തയ്യാറാക്കിയ ഒരു കഥയായിട്ട് നിനക്ക് രംഗത്തിറങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ശങ്കകൾ പറഞ്ഞു. വളരെ സമുന്നതമായ നിലയിൽ ആരാധിക്കപ്പെടുന്ന ഒരു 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 അന്യൂനമായ കല, അപൂർവമായൊരു കല അച്ഛൻ്റേതായിട്ട് കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പിന്തുടർച്ചക്കാരനായിട്ട് വളരെ അവിദഗ്ധമായി ഞാൻ ഇറങ്ങി തിരിച്ചാൽ അതിൻ്റെ എന്തെങ്കിലും കേട് പറ്റിയാൽ അതിൻ്റെ ദോഷം അച്ഛൻ. ഇല്ലില്ല, അങ്ങനെ ചിന്തിക്കണ്ട. എൻ ഞാൻ ചെയ്ത കല എന്നേക്കാൾ നന്നായി ചെയ്യാൻ കഴിയുമോ എന്ന തരത്തിൽ ആലോചിക്കുക. അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു വെളിച്ചം കിട്ടിയ പോലെയാണ്. ഒരു അംഗത്തിന് ബാല്യമുണ്ട്. ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം ഇക്കാര്യത്തിൽ ആത്മവിശ്വാസം പകർന്ന് തന്നത് ഈ ഈ ഡിസ്കഷനിടയിൽ ഒരാളുണ്ട്, അമ്മ.
ഓ, അത് ശരി.
അമ്മ പറഞ്ഞു, നിനക്കതിന് കഴിയും, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മനസ്സാ നിശ്ചയിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ടൊരു നിർദ്ദേശം വെച്ചു, ഒഥല്ലോ, അഥവാ എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടെങ്കിൽ ഈ ഈടിട്ട ഈ ഒരു കൃതി, ഷേക്സ്പീരിയൻ കൃതി, അതിനൊരു ഒരു ഉൾക്കാമ്പും കണ്ടൻറ്റും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പിടിച്ച് നിൽക്കാമല്ലോ എന്നുള്ളൊരു ഒരു കണക്കൂട്ടലിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഒഥല്ലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ,
അപ്പോൾ അച്ഛൻ വളരെ ഗൗരവത്തെ പറഞ്ഞു, ഒഥല്ലോ ട്രൈ ചെയ്യാം, പക്ഷെ വളരെ സൂക്ഷിച്ച് ചെയ്യണം. അങ്ങനെ ഒഥല്ലോ ഞാൻ സ്വയം പ്രാക്ടീസ് ചെയ്തു. അച്ഛൻ റിഹേഴ്സലിലോ അല്ലെങ്കിൽ മറ്റ് ഞാൻ ഈ ഞാൻ എൻ്റേതായ സ്ക്രിപ്റ്റ് തയ്യാറാക്കി അച്ഛൻ്റെ ആ ട്രാക്കിൽ തന്നെ അത് വെച്ച് അതിൻ്റെ പിന്നെ സൗണ്ട് ട്രാക്ക് വെച്ച് തന്നെ സ്ക്രിപ്റ്റ് ആ ആ അതെ എൻ്റേതായ സംഭാഷണങ്ങൾ, അതിൻ്റെ കണ്ടൻറ്റ് ഒന്ന് തന്നെ, എൻ്റെ എൻ്റെ സീൻസ് എല്ലാം ഒന്ന് തന്നെ, എൻ്റെ കോഴ്സെല്ലാം ഒന്ന് തന്നെ ഞാനങ്ങ് തയ്യാറാക്കി, പാട്ടുകളെല്ലാം അത് തന്നെ അങ്ങനെ തയ്യാറാക്കി ഞാൻ സ്വയം പ്രാക്ടീസ് ചെയ്ത് നോക്കി.
അച്ഛൻ അവതരിപ്പിക്കുന്ന ഡിറ്റോ ഫോളോ ചെയ്യാതെ വേറെ രീതിയിലുണ്ടോ സംഭാഷണം? പാട്ടുകളൊക്കെ
കാരണം ഇത് ഈ ഫ്ലോ ആയിട്ട് വരണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്കതിന് കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആണ് ഓർക്കസ്ട്രയുമായിട്ട് ഇണങ്ങി പ്രാക്ടീസ് ചെയ്തത്.
പ്രാക്ടീസ് തുടങ്ങും. ആ,
എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം അച്ഛൻ്റെ സാന്നിധ്യമാണ്. അതൊരു വല്ലാത്ത സങ്കോചമാണ് എനിക്ക്. അവസാനം വരെയും അതുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയല്ലേ അദ്ദേഹത്തിന് മുഖാമുഖം ഇരുന്ന് ഞാൻ കഥ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഒന്ന് തുടങ്ങി വെക്കാം, നമുക്ക് ആ പ്രസിദ്ധമായ പാട്ട് പാടി ഇങ്ങ് തുടങ്ങാമെന്ന് പറഞ്ഞു.
അപ്സരസ
ആണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൽ സമ്മേളനങ്ങളിൽ. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൽ സമ്മേളനങ്ങളിൽ. സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ. ഇങ്ങനോട് പാടി ഞാനങ്ങ് നിർത്തി. നിർത്തിയിട്ട് അച്ഛൻ പറഞ്ഞു തുടർന്ന് പറ. അപ്പം അച്ഛൻ പോണം, അല്ലാതെ എനിക്ക് കഥ വരത്തില്ല.
പറയാം.
ശരി ഞാൻ പോകാം എന്ന് പറഞ്ഞ് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പം ഞാനിതെല്ലാം കഥയൊക്കെ നന്നായിട്ട് ഹൃദിസ്ഥമാക്കി വച്ചിരിക്കുകയാണ്.
പഠിച്ച്
ഞാനത് ഓർക്കസ്ട്രയോടൊപ്പം സാധാരണ അച്ഛൻ പറയുന്നത് പോലെ കഥ പറഞ്ഞു. ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ആദ്യത്തെ ടേക്കിൽ തന്നെ ഞാൻ കഥ കഥ പറഞ്ഞു.
കഥ അങ്ങ് പറഞ്ഞു തീർത്തു.
കഥ പറഞ്ഞ് തീർന്നപ്പോൾ അവിടെ മറഞ്ഞു നിന്ന് അച്ഛൻ ഇറങ്ങി വെളിയിൽ വന്നു.
അതെ,
അപ്പോൾ എന്നോട് പറഞ്ഞു, പെട്ടെന്ന് ഒഥല്ലോ ഗ്രാസ്പ് ചെയ്തോ. ഞാൻ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ആ കുറേ നന്നാവാനുണ്ട്, കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യുക, രംഗത്ത് അവതരിപ്പിക്കുക. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരി പതിമൂന്നാം തീയതി ക്ഷണിക്കപ്പെട്ട സദസ്സിൽ കൊല്ലത്ത് എൻ ജി ഒ യൂണിയൻ ഹാളിൽ ഞാൻ എൻ്റെ ആദ്യ കഥ അവതരിപ്പിച്ചു. അച്ഛനാണ് എന്നെ വേദിയിലേക്ക് കൈപിടിച്ചുയർത്തിയത്.
ഓ
അച്ഛൻ്റെ ഒരു ആമുഖ പ്രസംഗം ഉണ്ടായിരുന്നു, വളരെ വികാരവത്തായ ഒരു പ്രസംഗമായിരുന്നു.
ഓ
ഞാൻ കഴിഞ്ഞ നാൽപ്പത്തെട്ട് കൊല്ലക്കാലമായി ചെയ്തുകൊണ്ടിരുന്ന കഥാപ്രസംഗ കലാസേവനം എൻ്റെ മകൻ ഇനി തുടർന്ന് ചെയ്യും. എന്നെ നിങ്ങൾ കണക്കറ്റ് പ്രോത്സാഹിപ്പിച്ചു, ആ പ്രോത്സാഹനം അവനും നൽകണം. ഞാൻ ഇങ്ങോട്ടിറങ്ങുന്നു, അവനിതാ കഥ പറയുന്നു. അപ്പോൾ അത് പലരുടെയും കണ്ണ് നിറച്ചു.
കണ്ണ് നിറച്ചു.
അപ്പോൾ അങ്ങനെ ഒരു ഒരു റിക്വസ്റ്റ് അച്ഛൻ ആമുഖമായിട്ട് വെച്ചപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത പ്രോത്സാഹനമാണ് കിട്ടിയത്. എനിക്കറിയാം അച്ഛൻ്റെ മാസ്റ്റർ പീസ് എന്ന് പലരും പറയുന്ന ഒഥല്ലോ ഞാൻ പുനരവതരിപ്പിക്കുമ്പോൾ, പുനർവചനം ചെയ്യുമ്പോൾ അതിൽ ധാരാളം പിശകുകളുണ്ടായിരിക്കും എന്നുള്ളത് എനിക്കറിയാം. നല്ല കഥ മനസ്സിൽ പേറുന്ന സഹൃദയൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ കഥ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് ആ ന്യൂനതകളുടൻ വ്യത്യാസം കൃത്യമായിട്ട് അറിയാൻ അറിയാൻ കഴിയും എന്നെനിക്കറിയാം. പക്ഷേ കഥ തീർന്നപ്പോൾ സദസ്സൊന്നടങ്കം എന്നെ പ്രോത്സാഹിപ്പിച്ച് വളരെ നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്.
ഏതായാലും അച്ഛൻ ഒരു സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തി അവിടെ നിന്നാണ് മകന് തുടങ്ങേണ്ടി വന്നത് അല്ലേ?
അതെ അതെ, അതൊരു
എന്നിട്ടും അത് നല്ല രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നെന്ന് പറയുന്നത് വലിയൊരു നല്ല കാര്യമാണ്.
അതെ ഒരു വലിയ ചലഞ്ചാണത്.
അത്
കാരണം അച്ഛൻ്റെ നല്ല കഥ മനസ്സിൽ പേർന്ന് സഹൃദയൻ്റെ മുമ്പിൽ നിന്ന് പിഴയ്ക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ വലിയ പ്രയാസമാണ്.
തന്നെ വലിയ പ്രയാസമാണ്. അതെ. പക്ഷേ അന്നും എന്താ പറയുക, അച്ഛൻ്റെ ആ ഒരു മകനെന്നുള്ളൊരു കൺസിഡറേഷൻ എന്നും ജനം തരും.
ഉണ്ട്.
അതിൻ്റെ പേരിൽ ആ ഒരു പ്രോത്സാഹനം എന്നും ലഭിക്കും,
അതെ, ഞാൻ പിന്നെ വേറെ കാണുന്നതിനൊരു ദൂഷ്യവും അത് തന്നെ, ഈ ഓവർ ഷാഡോയിങ് അവിടെ വരുന്നുണ്ട്.
വരും. അത്
പക്ഷേ പിന്നെ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് അച്ഛനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി എന്ന് പറയുന്നത്.
അതെ, അച്ഛന് കൊടുക്കാവുന്നൊരു ഗുരുദക്ഷിണ എന്ന് പറയും.
അത് കൂടുതൽ സ്വന്തം കോൺട്രിബ്യൂഷൻസ് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഒരു വെറൈറ്റി ചെയ്തിട്ടുള്ളത് ഐൻസ്റ്റൈനാണ്.
ആ ശരി.
ഐൻസ്റ്റൈൻ ഇവിടെ ജീവിച്ചത്. ഇപ്പോൾ ഐൻസ്റ്റൈൻ വർഷമാണ്.
ഈ കഥാപ്രസംഗ ലോകത്തിന് ഇനിയും നല്ല നല്ല സംഭാവനകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ശരി.